സാമൂഹ്യ മനസ്സൊന്നടങ്കം നിന്നുകൊണ്ട് അതിനെ എതിർത്തു. കേരളം രണ്ടായി വെട്ടിമുറിക്കപ്പെടും, കേരളത്തിലെ ജനങ്ങളുടെ സ്വാഭാവികമായ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് ആഘാതങ്ങൾ സൃഷ്ടിക്കുന്ന പദ്ധതിയാണത്, അതുകൊണ്ട് യാതൊരു കാരണവശാലും ഇത് അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെമ്പാടും മുഖ്യധാരാ രാഷ്ട്രീയക്കാരൻ മടിച്ചു നിന്നിട്ടും ജനങ്ങൾ തെരുവിലിറങ്ങി സമരം നടത്തിയതിന്റെ ഫലമായിട്ടാണ് ആ എക്സ്പ്രസ് ഹൈവേ, സൂപ്പർ ഹൈവേ പദ്ധതികൾ കേരളത്തിന് വേണ്ട എന്ന് ജനം വിധി എഴുതിയത്. അങ്ങനെയുള്ള നാട്ടിൽ സർവീസ് റോഡെന്ന് പറഞ്ഞുകൊണ്ട് ക്രമേണ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്ന ഈ ഹൈ സ്പീഡ് റെയിൽവേക്ക് വേണ്ടി അവതരിപ്പിക്കപ്പെടുന്ന സർവീസ് റോഡ് പിന്നീട് 25 മീറ്റർ വീതിയിൽ രണ്ട് സൈഡിലും, ഈ റെയിൽവേക്ക് രണ്ട് സൈഡിലും 25 മീറ്റർ വീതിയിൽ എക്സ്പ്രസ് ഹൈവേ ആക്കി മാറ്റപ്പെടില്ലേ എന്ന് ജനപ്രതിനിധിയോട് ചോദിച്ച സന്ദർഭത്തിൽ അതും സംഭവിക്കാമെന്ന് മാത്രമാണ് അദ്ദേഹത്തിന്റെ മറുപടി. അങ്ങനെയും ചില ചർച്ചകൾ നടക്കുന്നുണ്ട്, അതും സംഭവിക്കാമെന്ന് മാത്രമാണ്. ഞാൻ ഈ വിഷയം അവതരിപ്പിച്ച ചില സ്ഥലങ്ങളിൽ എന്നോട് ചോദിച്ചു, എന്താണ് നിങ്ങൾക്കിതിന്റെ ആധികാരികത? റെയിൽവേയെ സംബന്ധിച്ചുള്ള ആധികാരികത എന്ന് പറയുന്നത് ഇന്റർനെറ്റ് കിടപ്പുണ്ട്. നിങ്ങൾ ആരും 3 മണിക്കൂർ സെർച്ച് അതിന്റെ മുമ്പിലിരിക്കാൻ തയ്യാറായാൽ വിശദമായ റിപ്പോർട്ടുണ്ട്, പഠന റിപ്പോർട്ടുണ്ട്. അതിൽ ചിലതെല്ലാം തെറ്റായ അതാണെങ്കിൽ പോലും അതിനെ സംബന്ധിച്ചൊരു റിപ്പോർട്ടുണ്ട്. പക്ഷേ ഹൈസ്പീഡ് റെയിൽവേയുടെ പദ്ധതിയെക്കുറിച്ച് അതറിയണമെങ്കിൽ ഈ ഇന്റർനെറ്റിൽ തപ്പുന്നവര് റൂട്ട് മാപ്പ് എന്നൊരു സിഗ്നൽ ഒന്ന് അടിച്ചു കൊടുത്ത് നോക്കണം, ഒരു കോഡൊന്ന് അടിച്ചു നോക്കണം. കേരളത്തിലെ ഹൈസ്പീഡ് റെയിൽവേയുടെ റൂട്ട് മാപ്പ് വരുമോ എന്ന് അടിച്ചു കൊടുക്കുമ്പോൾ ബ്ലാങ്കില് സ്ക്വയറിലുള്ള ഒരു ചതുരം കിട്ടും. എന്നിട്ട് ഹൈലി കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് ആയതുകൊണ്ട് പുറപ്പെടുവിക്കുവാൻ സാധ്യമല്ല. ഇത്രയും സുന്ദര മനോഹരമായ ഒരു പദ്ധതിയാണ് ഇതെങ്കിൽ ഇതിന്റെ റൂട്ട് മാപ്പ് ഇന്റർനെറ്റിൽ ഇടുന്നതിന് എന്തിനാണ് ഇതിന്റെ സംഘാടകർ ഭയക്കുന്നത്? എന്തിനാണ് ഇതിന്റെ റൂട്ട് മാപ്പിനെ കുറിച്ച് ഇത്ര ആവലാതിപ്പെടുന്നത്? അപ്പോൾ റൂട്ട് മാപ്പ് ഇട്ടാൽ അതിൽ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ബോധ്യം വന്നിട്ടുള്ളത് കൊണ്ടാണ് റൂട്ട് മാപ്പ് ഇത് ഇടാത്തത്. പിന്നെ ഈ പദ്ധതി തെക്ക് നിന്ന് വടക്കോട്ട് ആരംഭിച്ചപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിൽ അവസാനിപ്പിക്കുവാൻ ഒരു കാരണമുണ്ട്. എറണാകുളം മുതൽ മംഗലാപുരം വരെയുള്ള പ്രദേശം എന്ന് പറയുന്നത് സെൻസിറ്റീവായ ഏരിയ ആണ്. ഞാൻ വേറെ അർത്ഥത്തിൽ പറയുന്നതല്ല. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലൂടെ ഗ്യാസ് പൈപ്പ് ലൈനിന്റെ ഒരു പദ്ധതി ഒരിക്കൽ സർക്കാർ കൊണ്ടുവന്നു. കാസർഗോഡ് നിന്നും കൊച്ചിയിലേക്ക് ഒരു ഗ്യാസ് പൈപ്പ് ലൈനിന്റെ ഒരു പദ്ധതി കൊണ്ടുവന്നു. അതിശക്തമായ മുസ്ലിം സംഘടനകളുടെ എതിർപ്പിനെ തുടർന്ന് ആ പദ്ധതി ഉപേക്ഷിക്കേണ്ടി വന്നു. ഈ പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകളിലും ടി ബാലകൃഷ്ണൻ ശക്തമായി ആവശ്യപ്പെട്ടത് ഈ പദ്ധതിയുടെ പ്രാരംഭമായ 220 കിലോമീറ്റർ തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചി വരെ നടപ്പിലാക്കുക, അതിനുശേഷം മാത്രം നമുക്ക് ബാക്കി വടക്കോട്ടുള്ള പ്രദേശങ്ങളെ കുറിച്ച് ചിന്തിക്കാമെന്നാണ് പറഞ്ഞത്. കിനാലൂർ കുടിയൊഴിപ്പിക്കപ്പെടാൻ പോയപ്പോൾ കൈപൊള്ളിയ ടി ബാലകൃഷ്ണൻ വ്യക്തമായും അറിയാം, വടക്ക് നിന്ന് തെക്കോട്ടാണ് ഇതിന്റെ സർവേയും പദ്ധതികളും നടപ്പിലാക്കുവാൻ പോകുന്നുവെങ്കിൽ യാതൊരു കാരണവശാലും നടപ്പിലാക്കുവാൻ പോകുന്ന സർവേ പോലും അവിടെ നടക്കില്ല എന്ന് ബോധ്യമുള്ള ടി ബാലകൃഷ്ണൻ തെരഞ്ഞെടുത്തത് ശാന്ത സ്വഭാവം പ്രകടിപ്പിക്കുന്ന, സെൻസിറ്റീവായിട്ട് പ്രതികരിക്കാത്ത തെക്കൻ ജില്ലക്കാരെയാണ് തിരുവനന്തപുരത്തുനിന്ന് എറണാകുളത്തേക്ക്. ഇതിൻ്റെ ഡീറ്റെയിൽസായ ഒരുപാട് കാര്യങ്ങൾ ഞാനിവിടെ ഒന്ന് പറയേണ്ട കാര്യമില്ല. നിങ്ങളെല്ലാവരും വിദ്യാഭ്യാസമുള്ളവരാണ്. എന്തായാലും ഞാൻ പറയുന്നത് വരാൻ പോകുന്ന വലിയൊരു ആപത്താണ്. മരുഭൂമി പോലെ ഈ 100 മീറ്റർ വീതിയിൽ 220 കിലോമീറ്റർ മരുഭൂമിയാക്കി മാറ്റുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ആദ്യത്തെ പ്രവർത്തനം. ഇതൊരിക്കലും നിങ്ങളുടെ വീടിന്റെ മുകളിൽ കൂടെയോ, ചിലർ പറഞ്ഞു മുകളിൽ കൂടെ ട്രെയിൻ പോകുമ്പോൾ താഴെ കൃഷിയിടങ്ങൾ വരെ ഒരുക്കാമെന്നാണ് ഇതിന് സർവേക്ക് വന്നവർ പറഞ്ഞ് പാവപ്പെട്ട അമ്മമാരെയും വീട്ടുകാരെയും എല്ലാം പറഞ്ഞു പറ്റിച്ചിരിക്കുന്നത്. ആദ്യം നടക്കുന്ന പ്രവർത്തനം മരുഭൂമിയാക്കലാണ്. ആ മരുഭൂമിയാക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് രണ്ടാമത് റോഡിന്റെ പണി നടക്കും, മൂന്നാമത് ഈ റെയിൽവേയുടെ പണി നടക്കും. 2020 ഇത് കമ്മീഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് എക്സ്പ്രസ് ഹൈവേ പദ്ധതി എന്ന വട്ടിൽ രണ്ട് സൈഡിലും ഫെൻസിങ്ങോടുകൂടി, നിങ്ങൾക്കറിയാം ആനയെല്ലാം ഇറങ്ങുന്ന ചില കാട്ടുപ്രദേശങ്ങളിൽ ആന മറ്റ് പൊതുജനങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കുമെന്ന് വരുമ്പോൾ തൊട്ടാൽ വോൾട്ടേജ് കുറച്ചിട്ട് വാട്ട്സ് കൂട്ടി ഇങ്ങനെ ഷോക്ക് അടിക്കുന്ന ഒരു മാതൃകയുള്ള ഫെൻസിങ് സിസ്റ്റമുണ്ട്. ആ ഫെൻസിങ് സിസ്റ്റത്തോട് കൂടിയിട്ടുള്ള ഹൈവേ എന്നാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. എക്സ്പ്രസ് ഹൈവേ എന്ന് പറയുന്നത് ഫെൻസിങ് സിസ്റ്റത്തോട് കൂടിയിട്ടുള്ള ഹൈവേ ആയിരിക്കും. ചില വിദ്വാൻമാർ പറഞ്ഞു കേരളത്തിലെ എല്ലാ റോഡിൽ നിന്നും അടിവഴി അണ്ടർഗ്രൗണ്ട് വഴി എൻട്രൻസ് ഉണ്ടാക്കുമെന്ന്. കോയമ്പത്തൂര് യാത്ര ചെയ്തിട്ടുള്ളവർക്കറിയാം, കോയമ്പത്തൂരിൽ നിന്ന് നെയ്വേലിക്ക് L&Tയുടെ ഒരു 60 കിലോമീറ്റർ റോഡുണ്ട്. ആ 60 കിലോമീറ്റർ റോഡിന്റെ രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ നിരവധി റോഡുകളുള്ള ഒരു ഹൈവേ ആണത്. പക്ഷേ ആ പ്രധാനപ്പെട്ട L&Tയുടെ ഹൈവേയിലേക്ക് ഏത് റോഡിൽ നിന്നും പ്രവേശിച്ചാലും മറ്റൊരു റോഡിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ടാക്സ് കൊടുക്കേണ്ട അവരുടെ ചെക്കിംഗ് കവാടത്തെ മറികടക്കാതെ പോകാൻ സാധിക്കില്ല. എന്ന് പറഞ്ഞാൽ റോഡ് ഉപയോഗിച്ചാൽ, അത് 10 മീറ്റർ ഉപയോഗിച്ചാലും 100 മീറ്റർ ഉപയോഗിച്ചാലും അവരുടെ ചെക്കിംഗ് കേന്ദ്രങ്ങളിലൂടെ കടന്ന് മാത്രമേ ഈ എക്സ്പ്രസ് ഹൈവേയിലൂടെ യാത്ര സാധ്യമാവുള്ളൂ എന്നിരിക്കെ ഇവിടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തില്ല എന്നെല്ലാം പറയുന്ന വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെടില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് വോട്ട് ചെയ്യാൻ പ്രജകളില്ലെങ്കിൽ ഞങ്ങളുടെ സ്ഥാനം കൊണ്ട് യാതൊരു ഗുണവുമില്ലാതെ പോകും. അതുകൊണ്ട് ഇതിന്റെ ദുരന്തങ്ങൾ അനുഭവിക്കുന്നവർക്ക് മാത്രമല്ല, അതിന്റെ സമീപത്തുള്ളവർക്കും അതിന്റെ പുറത്തുള്ളവർക്കും അപ്രാപ്യമായ ഈ പദ്ധതി കേരളത്തിന്റെ മണ്ണിൽ നിന്നും മാറ്റണമെന്ന് മാത്രമാണ് വ്യക്തിപരമായി എനിക്ക് ഈ യോഗത്തിന്റെ മുമ്പിൽ വയ്ക്കാനുള്ള അഭിപ്രായം. അതിന് വേണ്ടുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ജനദ്രോഹകരമായ ഈ പദ്ധതിയെ ഉപേക്ഷിപ്പിക്കുവാൻ വേണ്ട പ്രഷർ അല്ലെങ്കിൽ അതിനുള്ള സമ്മർദ്ദം ഗവൺമെന്റിൽ ഉണ്ടാക്കുവാൻ കരുത്തോടെ പ്രവർത്തിക്കുവാൻ ഏവർക്കും ജഗദീശ്വരൻ അനുഗ്രഹം നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ റെയിൽ പദ്ധതിയുടെ വിശദമായ
യോഗാധ്യക്ഷൻ യോഗാധ്യക്ഷൻ ബഹുമാന്യനായ അച്ഛൻ, പാലാച്ചിറപ്പള്ളി വികാരി അച്ഛൻ, ഇത് ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, ഇവിടെ അവതരണം നടത്തിയ വിഷയാവതരണം നടത്തിയ പ്രിയപ്പെട്ട Prabhat Kumar, block panchayat vice president പ്രിയപ്പെട്ട Ambili Soman, panchayat standing committee chairman പ്രിയപ്പെട്ട സ്റ്റീഫൻ സാറ്, അതുപോലെ വിവിധ കക്ഷി നേതാക്കന്മാർ, വിവിധ ജനപ്രതിനിധികൾ, മറ്റ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സ്നേഹിതരെ, ഞാൻ മിനിങ്ങാന്നാണ് ഈ യോഗത്തെ സംബന്ധിച്ച് അറിയുന്നത്. ഞാൻ മിനിങ്ങാന്ന് കടുത്തുരുത്തി വൈകുന്നേരം ടൗണിൽ നിൽക്കുമ്പോൾ നമ്മുടെ ശിവപ്രസാദും കുറച്ചേറെ ആളുകൾ കൂടി ഈ നോട്ടീസ് വിതരണം ചെയ്ത് ടൗൺ വഴി നടക്കുമ്പോഴാണ് ഞാനും അവരുമായിട്ട് കാണുവാനായിട്ട് ഇടയായത്. ഞാൻ ശിവപ്രസാദിനോട് ചോദിച്ചു, എന്താ ശിവപ്രസാദ് വിഷയം? സ്വാഭാവികമായിട്ടും ജനപ്രതിനിധി എന്ന നിലയിൽ കുറച്ച് പേര് ഒന്നിച്ചൊരു മൂവ്മെൻറ്റുമായിട്ട് പോകുമ്പോൾ അങ്ങോട്ട് കയറി ചോദിക്കുന്ന ഒരു ശൈലി ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങോട്ട് ചോദിച്ചത്. എന്നാലാണ് ശിവപ്രസാദ് ഈ വിഷയം സൂചിപ്പിച്ചത്. അപ്പൊ ഈ കോറിഡോർ റെയിൽവേ ലൈൻ സർവേയുമായി ബന്ധപ്പെട്ട ഒരു മീറ്റിംഗ് ഞങ്ങൾ ഇതുപോലെ കക്കത്തുമല പള്ളിയിലെ ഓഡിറ്റോറിയത്തിൽ വെച്ച് വിളിക്കുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക് കഴിയുമെങ്കിൽ അവിടെ വരാൻ തയ്യാറാവണം എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ് തീർച്ചയായിട്ടും ശിവപ്രസാദെ, ഞാൻ മറ്റ് എന്ത് പരിപാടികളുണ്ടെങ്കിലും ഞാൻ അതിനകത്ത് വരാൻ നോക്കാം എന്ന് ഞാൻ പറഞ്ഞു. ഇതിനു മുമ്പ് കീഴൂരും ഇതുപോലൊരു യോഗം നടന്നു. ഏതായാലും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആളുകളുടെ മുഖത്തോട്ട് നോക്കിയപ്പോൾ ഈ വിഷയത്തിലുള്ള ആശങ്കയും ഭീതിയും നിങ്ങളുടെ മുഖത്തുനിന്ന് കൃത്യമായി എനിക്ക് ഒപ്പിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്ന പുരുഷന്മാരായാലും സ്ത്രീകളായാലും കുട്ടികളായാലും എല്ലാവരുടെ മുഖത്തും ഈ റെയിൽ വന്നു കഴിയുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തിനെ സംബന്ധിച്ച് അവരുടെയൊക്കെ മനസ്സുകളിൽ ഭീതിയുണ്ട് എന്നുള്ളതാണ്. ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട MLA Shri Mons ജോസഫുമായി ഇന്നലെയും മിനിങ്ങാന്ന് ഞാൻ ഈ വിഷയങ്ങളെ സംബന്ധിച്ച് സംസാരിച്ചു. ഇങ്ങനെയൊരു റെയിൽവേ ട്രാക്ക് ഉണ്ടാകാൻ പോകുന്നു, അതിന് മുന്നോടിയായിട്ടുള്ള സർവേ നടക്കുന്നു. ആളുകളെ സംബന്ധിച്ചിടത്തോളം അക്കാര്യത്തിൽ അവർക്ക് ഉത്കണ്ഠയുണ്ട്. കീഴൂര് യോഗം ചേർന്ന് കഴിഞ്ഞ ജനങ്ങൾ ഇവിടെ കക്കത്തുമലയിൽ അടുത്ത ദിവസം ചേരാൻ പോകുന്നു. ആളുകൾ വളരെയേറെ ഭീതിയിലാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിച്ചു. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഈ വിഷയത്തെ സംബന്ധിച്ച് കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് ബഡ്ജറ്റ് ഒരു നിർദ്ദേശമാണ് ഈ കൊറിഡോർ, ഈ റെയിൽവേ പാത. ഏതാണ്ട് 570 കിലോമീറ്റർ ഉള്ള തിരുവനന്തപുരത്തു നിന്ന് മംഗലാപുരം വരെയുള്ള ഈ ദൂരം വളരെ പെട്ടെന്ന് കടന്നെത്തുവാൻ നമുക്കറിയാം. രാത്രി വൈകുന്നേരം 6 മണിക്ക് തിരുവനന്തപുരത്തു നിന്ന് മംഗലാപുരം ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ അത് പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോഴാണ് അവിടെ ചെല്ലുന്നത്.